തങ്ങളുടെ കുറവുകളെ അവഗണിച്ച് ആട്ടവും പാട്ടും വടംവലിയുമായി ശാന്തി ഭവനിലെ കുട്ടികളുടെ ഓണാഘോഷം വേറിട്ടതായി. ഭിന്നശേഷിക്കാരായ മക്കൾക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തി അവരെ സ്വയം പര്യാപ്തരാക്കുന്ന ശാന്തി ഭവൻ സോഷ്യൽ സെന്ററിൽ അതിഗംഭീരമായ ഓണാഘോഷം നടത്തി. തുളസിത്തറയിൽ തിരിതെളിയിച്ചുകൊണ്ട് അവാർഡ് ഭവൻ ഡയറക്ടർ ഫാദർ സിനു പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവോണ ആഘോഷ പരിപാടികളിൽ ഭിന്നശേഷിക്കാരായ മക്കളുടെ തിരുവാതിരക്കളി, സംഘഗാനം, വടംവലി, അപ്പം കടി, ഉറിയടി, ചാക്കിലോട്ടം തുടങ്ങിയ പരമ്പരാഗതങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. പലതരത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഇവിടെയുള്ളത്. സംസാരം, കേൾവി, കാഴ്ചപരിമിതി ഉള്ളവരും ശാരീരിക വൈകല്യം, പഠന വൈകല്യം എന്നിങ്ങനെയുള്ളവരാണ് ഇവിടെയുള്ളത്. ഐഡിയ സ്റ്റാർ സിംഗർ സുബീഷ് കുട്ടികളുടെ കൂടെ ആടിയും പാടിയും അവരോടൊപ്പം ചേർന്നപ്പോൾ ഓണാഘോഷങ്ങൾക്ക് കൂടുതൽ മധുരിമ നൽകി. എല്ലാ ക്ഷീണവും മറക്കുന്ന ഓണസദ്യ അതിഗംഭീരമായിരുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചതും കൂടെ നിന്നതും തുരുത്തിപ്പറമ്പിടവകയിലെ നല്ലവരായ യുവജനങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമായിരുന്നു. ചാലക്കുടി കാരുണ്യ സാരഥി ഓട്ടോ ഡ്രൈവർമാരും ഒപ്പമുണ്ടായിരുന്നു. ഫാദർ ജോസഫ് ഗോപുരം, സിസ്റ്റർ ആനി ഡേവിസ്, സിസ്റ്റർ ക്രിസിറ്റ് എന്നിവർ സംസാരിച്ചു.
അത് കാലാകാലം നിലനിൽക്കുന്ന ഒരു വലിയൊരു ഉയർച്ചയായി നമ്മുടെ ജീവിതത്തിൽ അത് മാറും. ലോകത്ത് നമ്മൾ തന്നെ അറിയപ്പെടുന്ന, നമ്മൾ നിൽക്കുന്ന, അല്ലെങ്കിൽ ഏത് വാല്യൂവിന് വേണ്ടിയാണോ നമ്മൾ നിൽക്കുന്നത്, ഏത് മൂല്യത്തിന് വേണ്ടി നിൽക്കുന്നത്, അതിൽ ലോകം നമ്മളെ നാളെ അംഗീകരിക്കുമെന്നുള്ളതാണ് സത്യം.